എല്ലാം പ്രിയങ്കരിയായ ശോഭാജി, വേദിയിലും സദസ്സിലും നിൽക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമസ്കാരം. NDAയുടെ കരുത്തയായ സാരഥി ആലപ്പുഴയിൽ നിന്നും ജനവിധി തേടുകയാണ്. വർഷങ്ങളായി ഇരു ജനമുന്നണികളും നിങ്ങളുടെ മുന്നിലേക്ക് എടുത്തുവെച്ച വാഗ്ദാനങ്ങൾക്ക് കീഴടങ്ങിക്കൊണ്ട് നാം എല്ലാവരും നഷ്ടപ്പെടുത്തിയത് നമ്മുടെ അവകാശമായ വോട്ടുകൾ മാത്രമല്ല, ആലപ്പുഴയെയാണ്, കേരളത്തെയാണ്. ഇതിൽ നിന്നും നമ്മളെല്ലാം രക്ഷിക്കാനായി ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ, ഒരേ ഒരു മുന്നണിക്ക് മാത്രമേ സാധിക്കൂ. അതാണ് നമ്മുടെ പ്രിയങ്കരിയായ ശോഭാജി, അതാണ് NDA മുന്നണി. ഈ വൈകിയ വേളയിലും ഈ സമയത്തും നമ്മുടെ എല്ലാവരുടെയും ഈ കൂടി നിൽപ്പ് അത് ശോഭാജിക്ക് വേണ്ടിയുള്ള പിന്തുണയാണ്. ഈ പിന്തുണയിൽ തന്നെ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ശോഭാജിയെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.